അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ മുഴുവനും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെയധികം വേദനാജനകമാകുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വായിച്ചത്. ഒമാനിൽ നിന്ന് പെരുന്നാൾ ദിവസം പരിശുദ്ധമാക്കപ്പെട്ട ഉംറയ്ക്ക് വേണ്ടി മക്കയിലേക്ക് പുറപ്പെട്ട യാത്ര ചെയ്ത മലയാളി കുടുംബത്തിലെ 3 പേര് ഈ ലോകത്തുനിന്ന് വിട പറയുകയുണ്ടായി. സഹല എന്ന് പറയുന്ന സഹോദരി, അതുപോലെ ആലിയായും ദക്വാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട രണ്ട് ചെറിയ മക്കളും ഈ ലോകത്തുനിന്ന് വിട പറയുകയുണ്ടായി. അള്ളാഹു 3 പേരുടെയും ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സഹിൽ എന്ന സഹോദരിയുടെയും ആലിയ എന്ന് പറയുന്ന പൊന്നുമോളുടെയും ദക്വാൻ എന്ന പൊന്നുമോൻ്റെയും ഖബർ അള്ളാഹു സ്വർഗമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിൻ്റെ പരിമളങ്ങൾ അള്ളാഹു വീശി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിപ്പിക്കുമാറാവട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട്, പ്രത്യേകിച്ച് പ്രവാസികളോടൊക്കെ പറയാനുള്ളത്, ഒരുപാട് ദൂരം നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. പ്രവാസികളാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഒരുപാട് ദൂരമൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് തന്നെ യാത്ര ചെയ്യുക. ഉറക്കം വന്നാൽ വണ്ടി ഒരു കാരണവശാലും പിന്നെ നമ്മൾ ഓടിക്കരുത്. ഉറക്കം വന്നു കഴിഞ്ഞാൽ വണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒതുക്കി നിർത്തി ഉറങ്ങിയിട്ട് മാത്രമേ പോകാവൂ. ഇപ്പം ഞാനൊക്കെ ഒരു സ്ഥിരം യാത്രക്കാരൻ എന്ന നിലയിൽ പറയുകയാണ്. ഞാൻ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറിനോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഉറക്കം വന്നാൽ ഒരു കാരണവശാലും അടുത്തൊരു സെക്കൻഡ് പോലും വണ്ടി എടുക്കാൻ പാടില്ല. വണ്ടി ഒതുക്കി ഉറങ്ങി ക്ഷീണം തീർത്തിട്ടേ പോകാൻ പാടുള്ളൂ. കാരണം അത് വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പ്രവാസികളെല്ലാം ആ സഹില എന്ന് പറയുന്ന സഹോദരിക്കും ആലി എന്ന് പറയുന്ന പൊന്നുമോൾക്കും ദക്കുവാൻ എന്ന് പറയുന്ന പൊന്നുമോനും വേണ്ടി ആത്മാർത്ഥമായി ദ്വാരക്കണം. അള്ളാഹു ആ 3 പേരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ആശുപത്രിയിലുള്ള മറ്റു സഹോദര സഹോദരിമാർ അള്ളാഹു അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ മനസ്സിന് അള്ളാഹു കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും പരമാവധി യാത്രയിൽ ശ്രദ്ധിക്കുക. യാത്രയിലുടനീളം ദിക്റുകളും ദുആയുമായി കഴിഞ്ഞുകൂടുക. അള്ളാഹു നമ്മുടെ യാത്രയിലൊക്കെ സംരക്ഷണങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പ്രിയപ്പെട്ട 3 പേർക്ക് വേണ്ടി, മരണപ്പെട്ടു പോയ സർവ്വലോക ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.